FOTOWIDE മാഗസിന്റെ ലെൻസ് കോർണറിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Fujifilm X F twenty three M M F two point eight R W R X mount ലൈനപ്പിനായി രൂപകൽപ്പന ചെയ്ത ഒരു കോമ്പാക്ട് പാൻകേക്ക് സ്റ്റൈൽ ലെൻസായ Fujifilm X F twenty three M M F two point eight R W R അവതരിപ്പിച്ചുകൊണ്ട് ഫ്യൂജി ഫിലിം ഡെയിലി ഫോട്ടോഗ്രാഫിയുടെ നിര വർദ്ധിപ്പിക്കുകയാണ്. വെറും ട്വന്റി ത്രീ എം എം നീളവും വെറും തൊണ്ണൂറ് ഗ്രാം ഭാരവുമുള്ള ഈ വൈഡ് ആംഗിൾ ഒപ്റ്റിക് കുറഞ്ഞ ബൾക്കിൽ ഉയർന്ന റെസൊല്യൂഷൻ പ്രകടനം നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇത് ബ്രാൻഡിന്റെ വർദ്ധിച്ചു വരുന്ന ജനപ്രിയ മിറർലെസ് ക്യാമറകൾക്ക്, പ്രത്യേകിച്ച് അടുത്തിടെ പ്രഖ്യാപിച്ച എക്സ് ഇ ഫൈവിനൊപ്പം തികച്ചും അനുയോജ്യമാണ്. ഒപ്റ്റിക്കലായി ലെൻസിൽ ആറ് ഗ്രൂപ്പുകളിലെ എട്ട് ഘടകങ്ങൾ ഉൾപ്പെടുന്നു. ഇതിൽ ക്രോമാറ്റിക് വ്യതിയാനങ്ങളെ മെരുക്കാനും ഫ്രെയിമിലുടനീളം ഷാർപ്നെസ് ഉറപ്പാക്കാനും ലക്ഷ്യമിടുന്ന രണ്ട് ആസ്ഫെറിക്കൽ പ്രതലങ്ങൾ ഉൾപ്പെടുന്നു. പതിനൊന്ന് ബ്ലേഡ് അപ്പറച്ചർ ഡയഫ്രവുമായി സംയോജിപ്പിച്ചിരിക്കുന്ന ഈ ഘടന ക്ലോസപ്പ് വർക്കിൽ ക്രിസ്പ് ലാൻഡ്സ്കേപ്പുകളും മിനുസമാർന്ന ബൊക്കെയും അനുവദിക്കുന്നു. Thirty nine M M filter thread ഉൾപ്പെടുത്താനുള്ള ഫ്യൂജി ഫിലിമിന്റെ തീരുമാനം സൃഷ്ടിപരമായ ഇഫക്റ്റുകൾക്കായുള്ള അതിന്റെ വൈവിധ്യം വർദ്ധിപ്പിക്കുന്നു. ലെൻസിൽ ഒൻപത് സീലിംഗ് പോയിന്റുകളുള്ള ഒരു കാലാവസ്ഥാ പ്രതിരോധശേഷിയുള്ള ഡിസൈൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ അതിന്റെ മുൻഭാഗം വെള്ളവും എണ്ണയും അകറ്റാൻ പ്രോസസ്സ് ചെയ്യുന്നു. പത്ത് ഡിഗ്രി വരെയുള്ള താപനിലയിലും ഇത് പ്രവർത്തിക്കാൻ കഴിയും. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ വിശ്വാസ്യത ഉറപ്പാക്കുന്നു. ഓട്ടോ ഫോക്കസ് ഒരു ഡയറക്റ്റ് കറണ്ട് മോട്ടോറാണ് പ്രവർത്തിപ്പിക്കുന്നത്. ഇത് സുഗമവും കൃത്യവുമായ ഫോക്കസ് സംക്രമണങ്ങൾ നൽകുന്നു. എന്നാലും പാൻകേക്ക് നിർമ്മാണം മുഴുവൻ ഒപ്റ്റിക്കൽ ഗ്രൂപ്പ് ഷിഫ്റ്റുകളും അർത്ഥമാക്കുന്നു. ഇത് ഇന്റേണൽ ഫോക്കസ് ബദലുകളേക്കാൾ മുൻകാല എക്സ് എഫ് ലെൻസുകളുമായി താരതമ്യപ്പെടുത്താവുന്ന എ എഫ് വേഗതയിലേക്ക് നയിക്കുന്നു. ഫ്യൂജി ഫിലിം വരാനിരിക്കുന്ന തങ്ങളുടെ എക്സ് ഇ ഫൈവ് കിറ്റിന്റെ ഭാഗമായി ഈ പുതിയ ലെൻസിനെ പുറത്തിറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതിനു മുന്നേ ഇതിനെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇത് സിൽവർ, ബ്ലാക്ക് ഫിനിഷുകളിൽ ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ഇതിന്റെ ലഭ്യത നിശ്ചയിച്ചിട്ടുണ്ട്. ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളറാണ് പ്രതീക്ഷിക്കുന്ന വില. ലെൻസ് ശരിക്കും സ്റ്റൈൽ, പ്രകടനം, പോർട്ടബിലിറ്റി എന്നിവയുടെ ആകർഷകമായ സംയോജനം നൽകുന്നു. അതിന്റെ പാരഡ് ഡൗൺ അളവുകൾ, ഈടുനിൽക്കുന്ന രൂപകൽപ്പന, ഒപ്റ്റിക് ഗുണനിലവാരം എന്നിവ ഗംഭീരം. ഇത് എക്സ് സീരീസ് ബോഡികളിലെ സ്ട്രീറ്റ്, യാത്ര, ദൈനംദിന ഫോട്ടോഗ്രാഫി എന്നിവയ്ക്ക് ഏറെ അനുയോജ്യം തന്നെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ലക്കം ഫോട്ടോ വൈഡ് മാഗസിനിൽ Fujifilm X F twenty three point M M F two point eight W ആറിനെ കുറിച്ചുള്ള റിപ്പോർട്ടുണ്ട്. ഇനി അടുത്ത ലെൻസ് കോർണറുമായി നമുക്ക് വീണ്ടും കാണാം.